ഏവർക്കും Boolokam ന്യൂസിലേക്ക് സ്വാഗതം.
ആപേക്ഷികതാ സിദ്ധാന്തത്തിന് രൂപം നൽകിയ ഭൗതിക ശാസ്ത്രജ്ഞനാണ് albert einstein. 20-ാം നൂറ്റാണ്ടിലെ ഏറ്റവും പ്രതിഭാധനനായ ശാസ്ത്ര ഗവേഷകനായി ഇദ്ദേഹം പരക്കെ അംഗീകരിക്കപ്പെടുന്നു. സാമാന്യ ആപേക്ഷികതാ സിദ്ധാന്തം ആധുനിക ഭൗതികശാസ്ത്രത്തിലെ രണ്ട് അടിസ്ഥാന ശിലകളിലൊന്നായി കണക്കാക്കപ്പെടുന്നു. albert einstein 1879 March 14-ന് ജർമ്മനിയിലെ ഉൽമിൽ ജനിച്ചു. ആൽബർട്ടിൻ്റെ പിതാവ് ഹെർമൻ ഐൻസ്റ്റീൻ ഒരു ഇലക്ട്രിക്കൽ കട ഉടമയായിരുന്നു. അമ്മ പൗളിൻ നല്ല വിദ്യാഭ്യാസം നേടിയ ഒരു സ്ത്രീയായിരുന്നു. ഒരു വയസ്സുള്ളപ്പോൾ കുടുംബം മ്യൂണിക്കിലേക്ക് താമസം മാറ്റി. ലജ്ജാശീലനും സ്വപ്നജീവിയുമായിരുന്നു ബാലനായ ഐൻസ്റ്റീൻ. അമ്മ മനോഹരമായി പിയാനോ വായിക്കുമായിരുന്നു. ഐൻസ്റ്റീൻ അത് അവരിൽ നിന്ന് പഠിച്ചു. ആൽബർട്ട് വളരെ വൈകിയാണ് സംസാരിക്കാൻ തുടങ്ങിയത്. 6 വയസ്സ് മുതൽ സംഗീതത്തിൽ അതീവ തൽപരനായിരുന്നു. 1933-ൽ ഹിറ്റ്ലറുടെ ക്രൂരതകൾ മൂലം അദ്ദേഹം യൂറോപ്പ് വിട്ടു. അമേരിക്കയിലെ പ്രിൻസ്റ്റൺ സർവകലാശാല അദ്ദേഹത്തിന് ഉയർന്ന സ്ഥാനം നൽകി. 1940-ൽ അദ്ദേഹം അമേരിക്കൻ പൗരത്വം സ്വീകരിച്ചു. ജീവിതം മുഴുവനും അദ്ദേഹം കണക്കിലെയും ഭൗതികശാസ്ത്രത്തിലെയും സങ്കീർണമായ സമസ്യകൾക്ക് ഉത്തരം തേടിക്കൊണ്ടിരുന്നു. സ്നേഹശീലനും സൗമ്യനുമായിരുന്ന അദ്ദേഹം യുദ്ധവിരോധിയായിരുന്നു. ന്യൂക്ലിയർ സാങ്കേതികവിദ്യ മനുഷ്യ നന്മയ്ക്ക് ഉപയോഗിക്കണമെന്ന് അദ്ദേഹം ശക്തിയായി വാദിച്ചിരുന്നു. 1955-ൽ ഈ മഹാപ്രതിഭ പ്രിൻസ്റ്റൺ ആശുപത്രിയിൽ വെച്ച് ഉറക്കത്തിൽ അന്തരിച്ചു. വിവാഹാനന്തരം തങ്ങളുടെ പങ്കാളിയിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന കാര്യങ്ങളെപ്പറ്റി കൃത്യമായ നിബന്ധനകൾ വിവാഹത്തിന് മുമ്പ് തന്നെ എഴുതി തയ്യാറാക്കി പങ്കാളിയെ കാണിക്കുന്ന പതിവുള്ള ചിലരുണ്ട്. അത്തരത്തിലുള്ള ഉടമ്പടിയിൽ ചരിത്രത്തിലെ ഏറ്റവും പ്രസിദ്ധനായ ഒന്നാണ് albert einstein. തൻ്റെ ആദ്യ ഭാര്യയായ mileva മാരിച്ചുമായി ഒപ്പിട്ട വിവാഹ ഉടമ്പടി. 1896-ൽ സൂറിച്ച് പോളിടെക്നിക്കിൽ പഠിക്കുന്ന കാലത്താണ് മിലേവയെ ഐൻസ്റ്റീൻ ആദ്യമായി കണ്ടുമുട്ടുന്നത്. IITകൾക്ക് തുല്യമായ സ്ഥാപനങ്ങളാണ് പോളിടെക്നിക്കുകൾ. അവിടെ ഗണിതവും ഊർജതന്ത്രവും അടങ്ങുന്ന കോഴ്സിന് പഠിക്കുകയായിരുന്ന ആ കോഴ്സ് വിജയകരമായി പൂർത്തിയാക്കുന്ന ചരിത്രത്തിലെ രണ്ടാമത്തെ സ്ത്രീ മാത്രമായ മിലേവയുമായി ആൽബർട്ട് പ്രണയത്തിലാവുകയും അവർ 1903-ൽ വിവാഹിതരാവുകയും ചെയ്തു. ആൽബർട്ടിന് മിലേവയിൽ 2 പുത്രന്മാർ ജനിച്ചു, ഹാൻസും എഡ്വേർഡും. 11 വർഷം കഴിഞ്ഞപ്പോൾ പരസ്പരമുള്ള ബന്ധത്തിലേക്ക് നടത്തിയ ഒരു തിരിഞ്ഞുനോട്ടത്തിൽ സ്നേഹം അവശേഷിക്കുന്നില്ല എന്ന് തിരിച്ചറിഞ്ഞ ദമ്പതികൾ വിഷയത്തെ തികച്ചും യുക്തിസഹമായി സമീപിക്കാൻ തീരുമാനിക്കുന്നു. പരസ്പരം കലഹിച്ചുകൊണ്ട് ഒരു വിവാഹമോചനത്തിലേക്ക് പോകേണ്ട കാര്യമില്ല, മക്കൾക്ക് വേണ്ടി ഒരുമിച്ച് തന്നെ തുടരാം എന്നവർ തീരുമാനമെടുക്കുന്നു. ആ വിവാഹ ജീവിതം തുടങ്ങുന്ന കാലത്ത് മിലേവയ്ക്ക് മുന്നിൽ albert einstein വെച്ച ചില നിബന്ധനകൾ പിന്നീട് Einstein his life and universe എന്ന പേരിൽ വാൾട്ടൺ ഐസക്സൺ എഴുതിയ ജീവചരിത്രത്തിലൂടെ പുറത്തു വരികയുണ്ടായി. ഇന്നത്തെ കാലത്ത് ഏറെ വിമർശനങ്ങൾക്ക് വിധേയമാക്കുമായിരുന്ന ആ നിബന്ധനകൾ ഇപ്രകാരമായിരുന്നു.
1. നിങ്ങൾ എന്റെ വസ്ത്രങ്ങൾ വൃത്തിയായി അലക്കി ഇസ്തിരിയിട്ട് അലമാരയിൽ വെക്കേണ്ടതാണ്. 2. 3 നേരം എനിക്ക് കഴിക്കാനുള്ള സ്വാദിഷ്ടമായ ഭക്ഷണം എന്റെ മുറിക്കുള്ളിൽ എത്തിക്കേണ്ടതാണ്. 3. എന്റെ കിടപ്പുമുറിയും സ്റ്റഡി ടേബിളും വൃത്തിയായി സൂക്ഷിക്കേണ്ടതാണ്. 4. സ്റ്റഡി ടേബിളിൽ എന്റെ സാധനങ്ങൾ മാത്രമേ സൂക്ഷിക്കാൻ പാടുള്ളൂ. 5. എന്നിൽ നിന്നും യാതൊരു വിധത്തിലുള്ള അടുപ്പവും വേണമെന്ന് നിങ്ങൾ ശഠിക്കാൻ പാടുള്ളതല്ല. 6. ഞാൻ സദാസമയം നിങ്ങൾക്കൊപ്പം വീട്ടിൽ ചിലവിടണമെന്ന് വാശി പിടിക്കാൻ പാടുള്ളതല്ല. 7. ഞാൻ പോകുന്നിടത്തെല്ലാം കൂടെ വരണമെന്നും ആവശ്യപ്പെടാൻ പാടില്ല. 8. ഞാൻ ആവശ്യപ്പെടുന്ന പക്ഷം എന്നോട് മിണ്ടാതെ എന്നെ ശല്യപ്പെടുത്താതെ കഴിച്ചുകൂട്ടാൻ നിങ്ങൾ ബാധ്യസ്ഥയാണ്. 9. ഞാൻ ആവശ്യപ്പെട്ടാൽ ഏത് സമയവും സ്റ്റഡി റൂമോ ബെഡ്റൂമോ വിട്ട് യാതൊരു പ്രതിഷേധവും കൂടാതെ ഇറങ്ങിപ്പോകാൻ നിങ്ങൾ തയ്യാറാകണം. 10. നമ്മുടെ കുട്ടികൾക്ക് മുന്നിൽ എന്നെ ഏതൊരു വിധത്തിലും വാക്കുകൾ കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ അപമാനിക്കുന്ന ഒരു നടപടികളും നിങ്ങളിൽ നിന്നുണ്ടാകാൻ പാടുള്ളതല്ല. ആദ്യമൊക്കെ ഈ നിബന്ധനകളൊക്കെയും പാലിച്ചുകൊണ്ടായിരുന്നു മിലേവ ഐൻസ്റ്റീനൊപ്പം കഴിഞ്ഞെങ്കിലും രണ്ടാമത്തെ കുഞ്ഞ് ജനിച്ച് അധികം നാൾ കഴിയും മുമ്പ് അവർ ഐൻസ്റ്റീനെ വിട്ട് സൂറിച്ചിലെ സ്വന്തം വീട്ടിലേക്ക് തിരികെ പോയി. 5 വർഷം കഴിഞ്ഞ് ഔപചാരികമായി വിവാഹമോചനം നേടി അവർ എന്നേക്കുമായി പരസ്പരം വേർപിരിഞ്ഞു.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും Boolokam News സബ്സ്ക്രൈബ് ചെയ്യൂ.